പൊതുവെ മോഹൻലാലിന്റെ മകളുടെ പിറന്നാൾ ദിവസം പരസ്പരം എല്ലാവരും പോസ്റ്റുകളൊക്കെ പങ്കുവെക്കുകയും ആശംസകൾ അറിയിക്കാറുമുണ്ട്. അതല്ലാതെ സെലിബ്രേഷന്റെ ചിത്രങ്ങളൊന്നും തന്നെ അങ്ങനെ പുറത്തു വന്നിട്ടില്ല ഇത്ര കാലത്തിനിടയിൽ പോലും. പലപ്പോഴും നാലു പേരും ഒന്നിച്ചുണ്ടാകാറുള്ള സമയങ്ങൾ പോലും വളരെയധികം കുറവാണെന്ന് പറഞ്ഞേ മതിയാകൂ. മോഹൻലാൽ ഷൂട്ടിംഗ് തിരക്കിലും മകൾ എന്തെങ്കിലുമൊക്കെ യാത്രകളിലും മകൻ മറ്റെന്തെങ്കിലും പരിപാടിയിലുമൊക്കെ ആയിരിക്കും. മോഹൻലാലിന്റെ അമ്മയുടെ പിറന്നാൾ ദിവസവും അതല്ലാതെ മറ്റെന്തെങ്കിലും പ്രത്യേക ദിവസങ്ങളിലും മാത്രമാണ് നാലു പേരും ഒരുമിച്ച് കൂടാറുള്ളത് എന്ന് പറഞ്ഞേ മതിയാകൂ. എന്നാൽ ഇതാദ്യമായിട്ട് വീട്ടിൽ വെച്ച് തന്നെ വളരെയധികം മികച്ച രീതിയിൽ തന്നെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ മോഹൻലാലും കുടുംബവുമെന്ന് പറഞ്ഞേ മതിയാകൂ. വിസ്മയ മോഹൻലാലിന്റെ പിറന്നാളായിരുന്നു. വിസ്മയ വളരെയധികം സുന്ദരിയായിട്ടും സന്തോഷവതിയായിട്ടും എത്തിയിട്ടുണ്ട്. അതിമനോഹരമായ സ്ലീവ്ലെസ് ഗൗണായിരുന്നു താരപുത്രി ധരിച്ചത്. സ്വകാര്യമായതുകൊണ്ട് തന്നെ ആശംസകളൊന്നും വന്നിട്ടില്ല. പക്ഷേ കല്യാണി പ്രിയദർശൻ അടക്കമുള്ള സുഹൃത്തുക്കൾ ഫോട്ടോകൾക്കൊപ്പം വീഡിയോകൾക്കൊക്കെ തന്നെയും ലൈക്ക് അടിച്ചതായി കാണാം. ചെന്നൈയിലെ താജ് ഹോട്ടലിൽ വെച്ച് മായയുടെ ആദ്യത്തെ ബർത്ത്ഡേ ഗ്രാൻഡായി സെലിബ്രേറ്റ് ചെയ്ത ഓർമ്മകളെക്കുറിച്ച് മുൻപ് ദുൽഖർ സൽമാൻ പങ്കുവച്ച ഓർമ്മകളും ഈ അവസരത്തിൽ വീണ്ടും വൈറലാകുന്നുണ്ട്. അതൊരു ഗംഭീര ആഘോഷം തന്നെയായിരുന്നു. സ്വർണ്ണ നിറത്തിലുള്ള വസ്ത്രത്തിൽ മായ അന്ന് വളരെ ക്യൂട്ടായിരുന്നു. എന്നാൽ ബർത്ത്ഡേ കേക്ക് മുറിക്കുന്നതിന് മുൻപ് വിസ്മയ ഉറങ്ങിപ്പോയി എന്നും ദുൽഖർ പറഞ്ഞിട്ടുണ്ട്. വിസ്മയയുടെ മുപ്പത്തിമൂന്നാം പിറന്നാളായിരുന്നു ഇന്നലെ ആഘോഷിച്ചത്. അതിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ടായിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് വിസ്മയുടെ ബർത്ത്ഡേ സെലിബ്രേഷനൊപ്പം തന്നെയാണ് Malayalam ത്തിലെ ഏറ്റവും വലിയ സിനിമയായ എമ്പുരാനും റിലീസായത്. അച്ഛന്റെ സിനിമയുടെ വൻ ആഘോഷത്തിന്റെ നിറവിലാണ് രാത്രി വിസ്മയുടെ ബർത്ത്ഡേ സെലിബ്രേഷനും നടന്നത്. രാവിലെ മകൾക്ക് ആശംസകൾ അറിയിച്ച് മോഹൻലാൽ പങ്കുവച്ച instagram പോസ്റ്റും വൈറലായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ മായക്കുട്ടി. ഓരോ ദിവസവും നിന്നെ നിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിലേക്ക് നയിക്കട്ടെ. നിന്റെ ജീവിതത്തിൽ സന്തോഷവും ചിരിയും നിറയട്ടെ. നിന്നിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു. നിന്നെ ഞാൻ എന്നും സ്നേഹിക്കുന്നു എന്നാണ് മോഹൻലാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇപ്പോൾ ഇതാ നിരവധി പേരാണ് വിസ്മയയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരു താരപുത്രി എന്നതിലുപരി നല്ലൊരു കലാകാരി തന്നെയാണ് വിസ്മയ മോഹൻലാൽ എന്ന് പറഞ്ഞേ മതിയാകൂ. എന്നാൽ താരം സ്നേഹിക്കുന്ന കല എന്ന് പറയുന്നത് തന്റെ ജീവിത രീതിയെ തന്നെയാണ്. വ്യത്യസ്തമായ ഒരു ജീവിതശൈലി നയിച്ചു വരികയാണ് പ്രണവും സഹോദരിയായ വിസ്മയയും. വിസ്മയ ഇപ്പോൾ മറ്റൊരു രാജ്യത്ത് പഠിക്കുകയാണ്. തായ്ലാൻഡിലാണ് വിസ്മയ പഠിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. തായ്ലാൻഡിൽ വിസ്മയ പഠിക്കുന്നത് ഒരു വ്യത്യസ്തമായ രീതിയാണ്. കായിക മേഖലയോടാണ് വിസ്മയക്ക് ഏറെ താല്പര്യം. അതുകൊണ്ട് തന്നെ കായിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പഠനം തന്നെയാണ് തായ്ലാൻഡിൽ ഇപ്പോൾ വിസ്മയ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. അവിടെ നിന്നും വെക്കേഷൻ നാട്ടിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ എമ്പുരാൻ കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പിറന്നാൾ ആഘോഷമാക്കാൻ വേണ്ടിയിട്ടും.